എനിക്കൊപ്പം ഉള്ളത് Attingal മണ്ഡലത്തിലെ സി പി എം സ്ഥാനാർത്ഥി, ഇടതുമുന്നണി സ്ഥാനാർത്ഥി വിജോയ് ആണ്. ശ്രീ വിജോയ്, ഈ മണ്ഡലത്തിനെ കുറിച്ച് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ കേട്ടു. ഒന്ന്, ഈ മണ്ഡലത്തിൽ ജാതി സമവാക്യങ്ങളും മതസമവാക്യങ്ങളും ഇതിനകം തന്നെ ചർച്ചയായിരിക്കുന്നു. അതാര് കൊണ്ടുവന്നു എന്നെനിക്കറിയില്ല, പല ആരോപണങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്. രണ്ട്, പണമിറക്കുന്നൊരു മണ്ഡലമാണിതെന്നും കേൾക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും എങ്ങനെയാണ് നിങ്ങൾ പ്രതിരോധിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ ആരോപണം ശരിയാണോ?
ഇതിൽ ജാതി കാർഡ് ഒരു കാൻഡിഡേറ്റ് ആദ്യമേ തന്നെ ഇറക്കി.
ആ
അപ്പോൾ ഞാനതിന് മറുപടി കൊടുത്തു, ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ നാടാണ്, ജാതി ചോദിക്കരുത്, പറയരുത് എന്ന് ജനത്തെ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ നാട്ടിൽ ഒരാൾ പറയുകയാണ് ഞാൻ ഇന്ന ജാതിയാണ് എന്ന് പറയുകയാണ്.
ആ ആ അങ്ങനെ പറഞ്ഞോ സ്ഥാനാർത്ഥി?
അങ്ങനെ പറഞ്ഞു, ഞാൻ ഇന്ന ജാതിയാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ജാതിയുടെ പരിപ്പ് യഥാർത്ഥത്തിൽ ഈ മണ്ഡലത്തിൽ വേവില്ല, ഒരു കാരണവശാലും വേവില്ല.
ഉം ഉം
രണ്ടാമത് ശ്രീ അരുൺ പറഞ്ഞ ഒരു കാര്യമുണ്ട്, പണം.
ഉം ഉം
അത് രണ്ടു കൂട്ടർക്കും നല്ല ആവശ്യമുള്ള പണമുണ്ട്.
ഉം
ആ പണത്തിൻ്റെ കൊഴുപ്പ് അവർ സ്വാഭാവികമായി കാണിക്കും.
ആ
നമുക്കത്രയും ഒരു പണം എടുക്കാനായിട്ടില്ല.
ആ
പാവപ്പെട്ട ആളുകൾ തരുന്ന സഹായങ്ങൾ മാത്രമാണ് ഉള്ളത്.
ഉം ഉം
പക്ഷേ എങ്കിലും ഈ പണത്തിൻ്റേതായിട്ടുള്ള അതിപ്രസരം കഴിഞ്ഞ തവണ പ്രയോഗിച്ചതുപോലെ വന്നാൽ അതിനെ നേരിടാൻ തന്നെയാണ് ഞങ്ങൾ
ഉം അതെ, കഴിഞ്ഞ തവണ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു പോയതിന് പിന്നിൽ അമിതമായ പണത്തിൻ്റെ ഒഴുക്കുണ്ടായിരുന്നു എന്നാണോ?
പണ അമിതമായ പണത്തിൻ്റെ ഒഴുക്കുണ്ടായിരുന്നു.
ആ ആ
ആ അത് അത് പ്രത്യേകിച്ച് ഓരോ സെൻറ്ററുകൾ കേന്ദ്രീകരിച്ച് ചുമതലപ്പെടുത്തി പണവും മദ്യവും എല്ലാം കൃത്യമായി നൽകിയിരുന്നു.
ആ ആ
അത് ഈ പ്രാവശ്യം അത് ഞങ്ങൾ നേരിടാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചത്.
പക്ഷെ മറുഭാഗത്തു നിന്നുള്ളൊരു ആരോപണം അവിടെ വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പൊഴിവാക്കിയതാണ് വിജയിപ്പിച്ചത് എന്നാണ്. പക്ഷെ നിങ്ങൾ പറയുന്നത് പണം പണം പണത്തിൻ്റെ കാര്യമാണ്.
വോട്ടർ പട്ടികയുടെ ഇരട്ടിപ്പ് കഴിഞ്ഞ തവണയും പറഞ്ഞു, ഇപ്രാവശ്യവും പറഞ്ഞു.
ആ
ആദ്യത്തെ ഇവിടുത്തെ എം പിയുടെ Facebook പോസ്റ്റ് ഒരു ലക്ഷത്തിലധികം കള്ള വോട്ടുണ്ട് എന്നാണ്.
ആ ആ
ഞാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ യോഗത്തിൽ പാർട്ടിയെ പ്രതിനിധീകരിച്ച് പോയ ആൾ. അപ്പം ഞാൻ ചീഫ് ഇലക്ഷൻ കമ്മീഷനോട്, നമ്മുടെ ഇവിടുത്തെ ഇലക്ടർ ഓഫീസറോട് ചോദിച്ചു, ഇങ്ങനൊരു പരാതി കിട്ടിയിട്ടുണ്ടോ?
ഉം
പരാതി കിട്ടിയിട്ടുണ്ടോ?
ഉം
അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെ കള്ള വോട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞില്ല. രാജ്യത്തെ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ നന്നായിട്ടുള്ള സോഫ്റ്റ്വെയറാണ് ഇതിനുപയോഗപ്പെടുത്തിയിട്ടുള്ളത്, ഫേസ് ഡിറ്റക്ഷൻ.
ഉം ആ
എൻ്റെയും അരുണിൻ്റെയും ഫേസ് ഒരുപോലെ ഇരുന്നാൽ കമ്പ്യൂട്ടർ എടുത്ത് മാറ്റിവെക്കും.
ആ
എൻ്റെയും അരുണിൻ്റെയും അച്ഛൻ്റെ പേരോ വീട്ടുപേരോ ഒരുമിച്ചിരുന്നാൽ അതെടുത്ത് മാറ്റിവെക്കും. എന്നിട്ട് ഇതിനെ ബി എൽ ഒമാർ വഴി റീചെക്കപ്പ് നടത്തും.
ആ
എന്നിട്ടാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്.
അതായത് ഈ വോട്ടർ വോട്ടർ പട്ടികയിൽ ഇരട്ടിപ്പുണ്ട് എന്നുള്ളത് പരാജയ ഭീതി കൊണ്ടെന്നാണോ പറഞ്ഞു വരുന്നത്?
ഉറപ്പാണ്, ഉറപ്പാണ്. അത് ആദ്യമേ അഡ്വാൻസ് ആയിട്ട് ജാമ്യം എടുക്കുകയാണ്, മുൻകൂർ ജാമ്യമാണ്.
ജാമ്യമെടുക്കലാണ്. ആ അതിനെ മറികടക്കാൻ പണം ഒഴുക്കാനുള്ള സാധ്യതയുണ്ട്.
ഒരു സാധ്യത പ്രതിരോധിക്കും, ഉറപ്പാ.
അതിനെ വന്നാൽ പ്രതിരോധിക്കുമെന്നാണ്. ഏത് എന്ത് വില കൊടുത്തും പ്രതിരോധിക്കും.
എന്ത് വില കൊടുത്തും ഇപ്രാവശ്യം അത് പ്രതിരോധിച്ചിരിക്കും.
ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ വ്യക്തമായില്ലേ? ഇതാണ് Attingal മണ്ഡലത്തിലെ ഒരു മത്സര ചിത്രം. കടുത്ത മത്സരമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ ചൂടിനെ എങ്ങനെ മാനേജ് ചെയ്യും? ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിനോടൊപ്പമുള്ള അന്തരീക്ഷത്തിലെ ചൂട്.
അത് വലിയ പ്രശ്നമാണ്.
ആ
ഇതിനിടയിൽ ഇപ്പം തന്നെ ഞാൻ ആൻറ്റിബയോട്ടിക് അടിച്ചടിച്ചടിച്ച് നടക്കുകയാണ്, വേറെ നിവൃത്തിയില്ല.
ആ ആ ആരോഗ്യമൊക്കെ നോക്കണം, കൂടുതൽ വെള്ളം കുടിക്കണം, കഞ്ഞി വെള്ളം കുടിക്കണം, കഞ്ഞിയൊക്കെ കുടിക്കണം.
ഈ അത് ഇതിൻ്റെ ഇടയിൽ അതെ
എങ്ങനെ പൊതുവെ ഒരു ഭക്ഷണ രീതി?
ആ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു താല്പര്യമില്ല, നമുക്ക് കിട്ടും അല്ല കിട്ടുന്ന ഭക്ഷണം കഴിക്കുക എന്നുള്ള അതെ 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 അത്രയേ ഉള്ളൂ.
ഒരു ഫുഡിയൊന്നുമല്ല. ആ അങ്ങനെ പ്രത്യേകിച്ച് ഭക്ഷണത്തിനോട് കിട്ടുന്ന ഭക്ഷണം, കഞ്ഞിയാണെങ്കിൽ കഞ്ഞി, ചോറാണെങ്കിൽ ചോറ്, അത്രയേ ഉള്ളൂ അല്ലേ? എന്നാലും ഈ തീരദേശത്തൊക്കെ ആയതുകൊണ്ട് നല്ല മത്സ്യമൊക്കെ നല്ല ഇഷ്ടമായിരിക്കുമല്ലോ, മീനൊക്കെ കിട്ടും പോകുന്ന വഴിക്ക്.
അത് കിട്ടും, മീൻ കിട്ടും നമുക്ക് കിട്ടും കിട്ടും. അതെ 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 അതെ
അപ്പം രാവിലെ തുടങ്ങി ഇന്നിപ്പോൾ എത്ര മണിക്ക് അവസാനിപ്പിക്കും? ശരാശരി ഇനി നാൽപ്പത് ദിവസമുണ്ട്, പതിനൊന്ന് പതിനൊന്നര വരെ.
ശരാശരി ഒരു പതിനൊന്ന് പതിനൊന്നര മണി വരെ.
അപ്പോൾ എന്തായാലും വളരെ തിരക്കിട്ട ഒരു പ്രചരണകാലമാവട്ടെ, അത് സാർത്ഥകമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ,
അപ്പോൾ നമുക്കിനി വീണ്ടും ഒരിക്കൽ കൂടി കാണണം തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത ഘട്ടത്തിൽ.
ശരി ശരി.
Thank you.